ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉണ്ടല്ലോ, ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ എനിക്ക് എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടണം, ലൈക്ക് ഇട്ട് എൻ്റെ വീഡിയോ ഒന്ന് പ്ലീസ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴുണ്ടല്ലോ, പിന്നെ ഇവർ ഈ ബാഡ് കമൻറ്റുകളൊക്കെ വരുമല്ലോ. അപ്പോൾ ലൈവിലിരുന്ന് കുറച്ച് പേർ എന്നോട് പറഞ്ഞു അത് ചെയ്യ് ഇത് ചെയ്യുക, അവിടെ ഞെക്കി ഇവിടെ ഞെക്കുന്ന നല്ല ഞെക്കി ഞെക്കി ഉണ്ടല്ലോ എൻ്റെ ലൈവ് അങ്ങ് കട്ടായിപ്പോയി കേട്ടോ. കട്ടായിപ്പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ച് സാരമില്ല, ഇനിയിപ്പോൾ ഇപ്പോഴൊന്നും അടുത്തൊന്നും ലൈവ് ചെയ്യുന്നില്ലെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. പക്ഷെങ്കിലുണ്ടല്ലോ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഓർത്താ പിന്നെ ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നപ്പോഴുണ്ടല്ലോ എൻ്റെ ലൈവ് പിന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതായി. ലൈവിൻ്റെ ഓപ്ഷനൊന്നും കാണുന്നില്ല, എല്ലാം കട്ടായിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഇതെന്തോ പറ്റിയത്, ഇനി യൂട്യൂബിന് എൻ്റെ ചാനൽ എടുത്ത് കളഞ്ഞതാണോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ ഓർത്തെന്നാൽ എൻ്റെ മോണിറ്റൈസേഷൻ്റെ വർക്ക് ചെയ്ത് തന്ന ജിജോയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ജിജോയെ ഒന്ന് വിളിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു, ജിജോ ഇതേപോലെ എൻ്റെ ചാ ലൈവ് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, എന്തോ ചെയ്യും. അപ്പോൾ ജിജോ എന്നോട് പറഞ്ഞു, ചേച്ചി ആ അപ്പോൾ ജിജോയ്ക്ക് എൻ്റെ എൻ്റെ ഇതിൽ ചാനലിൽ കയറി നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി സെറ്റിംഗ് എല്ലാം കറക്റ്റായിട്ടാണ് കിടക്കുന്നത്, സെറ്റിങ്ങിനകത്തൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി എന്നാൽ ഒരു കാര്യം ചെയ്യേ, പിന്നെ യൂട്യൂബ് ചാനൽ ഒന്നും കൂടെ ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അൺ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാളാക്കിയേ. അയ്യോ എൻ്റെ ദൈവമേ, ഒരു നിമിഷത്തേക്കിനുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ സർവ്വ നാഡീഞരമ്പുകളും അങ്ങ് സ്തംഭിച്ചു പോയതുപോലെ എനിക്ക് തോന്നി കേട്ടോ. ഞാനോർത്ത് എന്തോ പറ്റിയത്, പക്ഷേ ഇനി ഞാനിനി എന്തോ ചെയ്യും എൻ്റെ ദൈവമേ. എനിക്ക് ഒരു നിമിഷത്തേക്കിന് എൻ്റെ ശരീരമെല്ലാം അങ്ങ് ഫ്രീസായി കേട്ടോ, ദേഹമെല്ലാം അങ്ങ് ചത്ത് മരവിച്ച്, എനിക്കിതല്ലാതെ ഇനി വേറെ യാതൊരു മാർഗവുമില്ല എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ദൈവമേ ഉള്ള ദൈവങ്ങളെല്ലാം വിളിച്ച് നിന്ന സ്ഥലത്തുനിന്ന് ഞാൻ എനിക്ക് എൻ്റെ ദേഹമെല്ലാം വെട്ട് വിശർത്ത് കേട്ടോ. എൻ്റെ ബി പി എല്ലാം ഡൗൺ ആവുന്ന പോലെ, എനിക്ക് തല കറങ്ങുന്ന പോലെയോ എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാനോർത്ത് സത്യമായിട്ടും എനിക്ക് വെപ്രാളം കയറിയിട്ട് ഞാൻ പോയി ബാത്റൂമിൽ പോകുന്നു, പിന്നെ വെള്ളം കുടിക്കുന്നു, എല്ലാം അങ്ങ് ചെയ്യുക. ഒരു നിമിഷത്തേക്കിന് എനിക്ക് എന്ത് സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എൻ്റെ തലയെല്ലാം അങ്ങ് മരച്ചു പോകുന്ന പോലെ വല്ലാത്തൊരു നിരാശയും ഞാൻ പിന്നെ ടെൻഷനും എല്ലാം ആയി. ഞാൻ പിന്നെ ജിജോയെ പിന്നെയും വിളിച്ച് ഞാൻ പറഞ്ഞു, ജിജോ ഇതേപോലെ ഇങ്ങനെ ചെയ്തിട്ട് എൻ്റെ ചാനൽ കാണുന്നില്ല, എന്തോ ചെയ്യും ഞാൻ. പറഞ്ഞു, ചേച്ചി പേടിക്കുകയൊന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു കേട്ടോ. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതെല്ലാം ശരിയായി കേട്ടോ. ശരിയായി കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ജിജോയെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ജിജോ ഇതേപോലെ, അപ്പോൾ ജിജോ എന്നോട് പറഞ്ഞു, ചേച്ചി ഇനിയൊന്ന് ലൈവ് ചെയ്ത് നോക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ലൈവ് ചെയ്ത് നോക്കി, പിന്നെ അത് തന്നെ പ്രോബ്ലം. ഫേസ് എന്റെ ശബ്ദം ആൾക്കാർക്ക് കേൾക്കാം, പക്ഷേ എന്റെ ഫേസ് കാണത്തില്ല കേട്ടോ. അതാ അതാ പ്രോബ്ലം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതേപോലെ എന്റെ ഫേസ് കാണത്തില്ല, എന്റെ ശബ്ദമേ കേൾക്കുകയുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഇനിയും ഇനിയും ചെയ്യാനൊന്നുമില്ല, അതുകൊണ്ട് ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഈ മൊ ഈ മൊബൈൽ മാറ്റിക്കള, മൊബൈലിന്റെ പ്രശ്നമല്ലാതെ സെറ്റിങ്ങിന്റെ പ്രശ്നമോ യൂട്യൂബിന്റെ കയ്യിൽ നിന്നുള്ള പ്രശ്നമൊന്നുമല്ല, ചേച്ചിയുടെ മൊബൈലിന്റെ പ്രശ്നം, പഴയ മൊബൈലല്ലേ ഇത്, മാറ്റിക്കളയാൻ പറഞ്ഞു. മാറ്റിയിട്ട് വേറെ പുതിയതെടുക്കണം, എടുത്താലേ ഇനി ലൈവ് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എന്റെ വീഡിയോ കാണുമ്പം ലൈക്കും കമൻറ്റും ചെയ്യണം, എങ്കിലല്ലേ എന്റെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. ആരും ഒറ്റ കുഞ്ഞുങ്ങൾ വീഡിയോ ആൾക്കാർ കാണുന്നൊക്കെയുണ്ട്, പക്ഷേങ്കിൽ ലൈക്കും ചെയ്യുന്നില്ല, കമൻറ്റും ചെയ്യുന്നില്ല. ഒരു ലൈക്ക്, രണ്ട് ലൈക്ക്, അഞ്ഞൂറ് പേര് അറുന്നൂറ് പേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ ഒരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ കാണുകയുള്ളൂ. അതുകൊണ്ട് പ്ലീസ് പ്ലീസ് നിങ്ങൾക്ക് എഴുതാൻ മടിയുള്ളവരൊരു എന്തെങ്കിലും ചിഹ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ചിരിക്കുന്നതിന്റെ അല്ലെങ്കിൽ ഹൃദയത്തിന്റെയോ പൂവോ എന്തെങ്കിലും ആ കമൻറ്റിന്റെ അവിടെ എന്തെങ്കിലും ഒന്ന് എഴുതണം കേട്ടോ. അതേപോലെ ഒന്ന് കുത്തിയാൽ മതിയല്ലോ വിരലും കൊണ്ടൊന്ന് ലൈക്കും കൂടെ അടിക്കണം കേട്ടോ, എങ്കിലല്ലേ എന്റെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. എനിക്ക് പെട്ടെന്നൊരു മൊബൈൽ മേടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ ഡോളർ കയറുന്നുണ്ട്, പക്ഷേങ്കിൽ വളരെ സ്ലോയിലാണ് കയറുന്നത്. അതുകൊണ്ട് ഡോളർ കയറി കഴിഞ്ഞാലല്ലേ എനിക്കൊരു പുതിയ മൊബൈൽ മേടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്ലീസ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ഒരു പ്രാവശ്യം കൂടെ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ യൂട്യൂബിന്റെ വർക്കുണ്ടെങ്കിൽ ജിജോ ജെ ഫോർ ടെക്കിന്റെ ജിജോയെ സമീപിച്ചാൽ മതി കേട്ടോ. അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ഞാനൊന്ന് ഇപ്പം സത്യം പറഞ്ഞാലുണ്ടല്ലോ, എന്റെ മോണിറ്റൈസേഷന്റെ വർക്കുകളെല്ലാം എനിക്ക് ചെയ്തു തന്നത് ജിജോയാണ്. ഞാനിവിടെ യു പിയിലാണല്ലോ, ജിജോ കേരളത്തിലുമാണല്ലോ. അപ്പം എന്റെ എത്ര ഒരു രണ്ട് മാസമായപ്പോഴത്തേക്കും രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് രണ്ട് മാസം പന്ത്രണ്ട് ദിവസമായപ്പോഴത്തേക്കിനും എന്റെ വാച്ച് അവറും കംപ്ലീറ്റായി, ആയിരം സബ്സ്ക്രൈബറും കംപ്ലീറ്റായി. അപ്പോൾ എനിക്ക് ഞാനോർത്ത് ഇനി ആരാടാ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ജിജോയെ വിളിച്ച് ജിജോയോട് പറഞ്ഞു, ജിജോ എനിക്കിങ്ങനെയൊക്കെ എന്റെ വർക്ക് ചെയ്തു തരുമോയെന്ന് ചോദിച്ചപ്പോൾ ജിജോ പറഞ്ഞു, ആ ചെയ്തു തരാം ചേച്ചി. അങ്ങനെ സത്യം പറഞ്ഞാൽ മോണിറ്റൈസേഷന്റെ വർക്കിന് കറക്റ്റ് ഒറ്റ ഒരു മാസം എടുക്കും കേട്ടോ കംപ്ലീറ്റ് ആകാൻ കംപ്ലീറ്റ് ആകാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ ജിജോയുടെ എന്റെ വർക്ക് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ ഉടനെ ഞാൻ പേയ്മെൻ്റ് ഉണ്ടല്ലോ, പേയ്മെൻറ്റും കൊടുത്തു കേട്ടോ. ഇപ്പം ഞാൻ പൈസ എന്റെ എന്റെ വർക്കിനുള്ള പൈസ കൊടുത്തത് എന്റെ അമ്മയാണ്. അപ്പം ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞു, അമ്മ ഇന്നതുപോലെ കാര്യം, എനിക്കൊരു ഇത്ര പൈസ വേണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ ജിജോയ്ക്ക് ഇട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അപ്പം അമ്മ എന്നോട് പറഞ്ഞ്, ഇന്നത്തെ കാലം ആരെ വിശ്വസിക്കാൻ പറ്റില്ല, പൈസയൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പറ്റിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്നെയൊന്നും പറഞ്ഞേക്കരുത്, അതായതാന്നൊക്കെ അമ്മ എന്നോട് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു, അമ്മ ഒന്നുകൊണ്ടും വിശ്വസിക്കേണ്ട, അത് നല്ലൊരു ചെറുക്കനാണ്, പിന്നെ എനിക്കങ്ങനൊന്നും തോന്നുന്നില്ല. നമുക്ക് ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ അറിയാമല്ലോ ഓരോരുത്തരുടെ ക്യാരക്ടർ എന്തുവാന്ന്. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ പേടിക്കുകയൊന്നും വേണ്ട, എന്റെ ഉത്തരവാദിത്തമാണ്, അമ്മ ഇട്ട് കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് എന്റെ വർക്കും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇതെല്ലാം ഓരോരോ വർക്കുകൾ ഇതാകുന്നത്, മോണിറ്റൈസേഷന്റെ വർക്ക് കംപ്ലീറ്റ് ആകുന്നത്. എനിക്ക് ആ ഒരൊറ്റ മാസത്തിന്റെ ഇടയിൽ പല പല സമയങ്ങളിൽ യൂട്യൂബിന്റെ ഭാഗത്തു നിന്ന് മെസ്സേജ് വരുമ്പോൾ ഞാൻ ഈ മെസ്സേജ് ജിജോയോട് വിളിച്ച് പറയും, ജിജോ ഇന്ന് ഇങ്ങനെ വന്നിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പം അപ്പോൾ ജിജോ എനിക്കത് ചെയ്ത് ചെയ്ത് തരും. അപ്പോൾ എന്റെ മൊബൈലിൽ മെസ്സേജ് വരുമല്ലോ. അങ്ങനെ എനിക്ക് ആ വർക്കിനകത്ത് ഒരു ഒരു നമ്മൾ പറയത്തില്ല, നെല്ലട പോലും സംശയത്തിന് ഇട വരുത്താതെ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പം അപ്പം, അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞാൽ ചെയ്തു തരുന്നെങ്കിൽ നമുക്ക് മനസ്സിലൊരിത് കാണത്തില്ലേ, അയ്യോ ഇവൻ എന്റെ പൈസ മേടിച്ചിട്ട് എന്നെ പറ്റിക്കുവാണോ എന്നൊക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരത്തില്ലേ. അങ്ങനെയുള്ള ഒരു ഓർമ്മയ്ക്ക് പോലും വക വക വരുത്താ വക തരാതെ ഇട തരാതെ ജിജു എനിക്ക് ആ കറക്റ്റ് ടൈമിൽ സകല കാര്യങ്ങൾ പെട്ടെന്ന് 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 ചെയ്ത്. ഞാനിവിടെ യു പിയിലാണ്, അവൻ കേരളത്തിലായതുകൊണ്ട് എനിക്ക് അമ്മയ്ക്കൊരു വിഷ ഇതുണ്ടായിരുന്നു, പക്ഷേ എനിക്കങ്ങനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഉറപ്പായിരുന്നു അവൻ നല്ലൊരു ചെറുക്കനാന്ന്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ് എന്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ വർക്കെല്ലാം കംപ്ലീറ്റായി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും പിന്നെ എന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം, അവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, എല്ലാ കാര്യങ്ങളും എന്നെ ഡീറ്റെയിൽസായിട്ടെല്ലാം പറഞ്ഞു തന്ന്. അങ്ങനെ ജിജോ ഉള്ളതുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട്. ഇനിയിപ്പം പുതിയ മൊബൈൽ മേടിച്ചിട്ട് വേണം എനിക്ക് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്റെ ഡോളർ വളരെ സ്ലോയിലാണ് കയറുന്നത്. കാരണം എന്നാ വെച്ചാൽ വ്യൂസ് കുറവായതുകൊണ്ട് ഡോളർ സ്ലോയിലാണ് കയറുന്നതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എനിക്കൊരു പുതിയ മൊബൈൽ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ആയിരുന്നു ഇന്നത്തെ എന്റെ വീഡിയോ. എല്ലാവരും ലൈക്ക് ഒന്ന് ചെയ്യണം, ലൈക്ക് അടിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ കമൻറ്റ് ഇടണം കേട്ടോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുന്നതുമായി വരുന്നിടം വരെ എല്ലാവർക്കും എന്റെ ബൈ.